കേൾവിശക്തിയും സംസാരശേഷിയുമില്ലെങ്കിലെന്ത്, സന്തോഷ് ഒരു സകലകല വല്ലഭൻ തന്നെ. ഇന്ന് ലോക ആംഗ്യഭാഷാ ദിനം.
ഇത് ഞങ്ങളുടെ
തന്റെ പരിമിതികളെ മറികടന്ന് ചങ്കുറപ്പോടെ ജീവിച്ചു കാണിക്കുകയാണ് കൊടുങ്ങല്ലൂർ ഉഴുവത്തക്കടവ് ചേനത്ത് സന്തോഷ്. ജന്മനാൽ ബധിരനും മൂകനുമാണ് സന്തോഷ്. എന്നാൽ ഈ കുറവുകൾ സന്തോഷിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. സന്തോഷിന് വഴങ്ങാത്ത തൊഴിലുകളില്ലെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. പുഴയിൽ വലവീശി മീൻ പിടിക്കും, കെട്ടിട നിർമ്മാണ തൊഴിൽ ചെയ്യും, ഇലക്ട്രിക് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യും, സൈക്കിൾ അഴിച്ചു പണിയും, നാട്ടുപണികൾ എന്തും ചെയ്യും, ചുമടെടുക്കും, മരം കയറും. സന്തോഷിന്റെ നിഘണ്ടുവിൽ അറിയില്ലെന്നൊരു വാക്കില്ല. പ്രതിസന്ധികൾക്ക് മുൻപിൽ തളർന്നു വീഴുന്നവർക്ക് കുറവുകളെ കൂടുതലാക്കി ജീവിച്ചു കാണിക്കുന്ന സന്തോഷ് സിദ്ധൌഷധമാണ്.
നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള അവർ മിണ്ടില്ലല്ലോ കറക്റ്റ്. ഇവനാണ് ആ ഒരു.